മാഹി ബസിലിക്ക തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. ബസിലിക്കയായി ഉയർത്തിയ ശേഷമുള്ള അമ്മ ത്രേസ്യയുടെ ആദ്യ തിരുനാൾ ആഘോഷത്തിൽ നിരവധി തീർത്ഥാടകർ പങ്കാളികളായി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ദക്ഷിണ ഭാരതത്തിലെ പ്രഥമ തീർത്ഥാടന കേന്ദ്രമായ മാഹി ബസിലിക്കയിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷത്തിന് ഇന്ന് രാവിലെ കൊടിയേറി. തിങ്ങിക്കൂടിയ തീർത്ഥാടകരുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥനാ ചടങ്ങുകളോടെ കോഴിക്കോട് രൂപത വികാരി ജനറൽ റവ മോൺജൻസൺ പുത്തൻവീട്ടിലിന്റെ കാർമ്മികത്വത്തിൽ അൾത്താരയിൽ സൂക്ഷിച്ച വിശുദ്ധയുടെ തിരുസ്വരൂപം പൊതുവണക്കത്തിനായി ദേവാലയത്തിനകത്ത് പ്രതിഷ്ഠിച്ചു. തിരുനാൾ വിളിയറിയിച്ച് കതിനാ വെടികൾ മുഴങ്ങി. തിരുസ്വരൂപത്തിൽ പൂമാലകൾ അർപ്പിക്കാനും മെഴുകുതിരി തെളിയിക്കാനും സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള വിശ്വാസികൾ പള്ളിയിലെത്തി. മാഹി എംഎൽഎ രമേശ് പറമ്പത്ത്, പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് എന്നിവർ തിരുസ്വരൂപ പ്രതിഷ്ഠ നടന്ന ഉടനെ പൂമാല ചാർത്തി വണങ്ങി. കൊടിയേറ്റ കർമ്മത്തിന് ആഘോഷ കമ്മിറ്റി, പാരിഷ് കൗൺസിൽ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. ആഘോഷത്തിന്റെ ആദ്യ ദിവസമായ ഇന്ന് ദിവ്യബലിക്ക് റവ മോൺജൻസൺ പുത്തൻ വീട്ടിൽ കാർമ്മികത്വം വഹിച്ചു. സെന്റ് പീറ്റേഴ്സ് യൂണിറ്റ് നേതൃത്വം നൽകി. എല്ലാ ദിവസവും വൈകിട്ട് നടക്കുന്ന ദിവ്യബലിക്ക് ശേഷം നൊവേന, പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവയുണ്ടാകും. നാളെ ദിവ്യബലിക്ക് ഫാദർ എ ജെ പോളും തിങ്കളാഴ്ച വൈകിട്ട് നടക്കുന്ന ദിവ്യബലിക്ക് ചാന്തരൂപതാ മെത്രാൻ എഫ്രേം നരിക്കുളവും കാർമ്മികത്വം വഹിക്കും. 12-ന് വൈകുന്നേരം കൊങ്ങിണി ഭാഷയിലും 13-ന് തമിഴ് ഭാഷയിലും ഇംഗ്ലീഷിലും ദിവ്യബലി അർപ്പിക്കും. പ്രധാന തിരുനാൾ ദിനമായ 14-ന് തിരുനാൾ ജാഗരത്തിൽ വൈകിട്ട് 6-ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ആന്റണി വാവുങ്കലിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലിയുണ്ടാകും. തുടർന്ന് രാത്രി 7-ന് അമ്മത്രേസ്യയുടെ തിരുസ്വരൂപം വഹിച്ച് പ്രത്യേകം തയ്യാറാക്കിയ രഥത്തിൽ നഗരപ്രദക്ഷിണവും നടക്കും. 15-ന് തിരുനാൾ ദിനം പുലർച്ചെ മുതൽ വിശ്വാസികളുടെ നേർച്ചയായ ശയനപ്രദക്ഷിണം, തുടർന്ന് രാവിലെ കോഴിക്കോട് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കലായ്ക്കലിന്റെ കാർമ്മികത്വത്തിൽ തിരുനാൾ ദിവ്യബലി, ഉച്ചകഴിഞ്ഞ് മേരിമാത കമ്മ്യൂണിറ്റി ഹാളിൽ സ്നേഹസംഗമം എന്നിവ നടക്കും. സമാപന ദിവസമായ 22-ന് രാവിലെ കണ്ണൂർ രൂപതാ വികാരി ജനറൽ മോൺ ക്ലാരൻസ് പാലിയത്തിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കും. 18 ദിവസം നീണ്ടുനിൽക്കുന്ന തിരുനാൾ ആഘോഷം 22-ന് ഉച്ചകഴിഞ്ഞ് തിരുസ്വരൂപം അൾത്താരയിലേക്ക് മാറ്റുന്നതോടെ സമാപിക്കും. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.